നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. കടലാക്രമണം ഏറ്റവും കൂടുതലായിട്ടുണ്ടായ ഒരു ഏരിയയാണിത്. ഇവിടെ പുലിമുട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഭാഗങ്ങളിൽ വെള്ളം ഇപ്പോൾ കയറുന്നില്ല. നേരെ മറിച്ച് കണ്ണമാലി, ചെറിയകടവ് ഭാഗങ്ങളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ റോഡുകളിലെല്ലാം വെള്ളം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ഇവിടുത്തെ ആളുകളെല്ലാം വലിയ തോതിൽ കടലാക്രമണത്തിൻ്റെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാഹചര്യം തന്നെയാണുള്ളത്. ഇതിപ്പോൾ കണ്ണമാലി പള്ളിയുടെ മുൻവശമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. ചെല്ലാനത്തുകാരുടെയും കണ്ണമാലിക്കാരുടെയും അതുപോലെ ചെറിയ താമസിക്കുന്ന ആളുകളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പുലിമുട്ടുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കണ്ണമാലി വരെയുള്ള ഭാഗങ്ങളിൽ പുലിമുട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗങ്ങളിലേക്കൊന്നും പുലിമുട്ടുകളോ അല്ലെങ്കിൽ കടലിൽ നിന്ന് വെള്ളം കയറുന്നത് തടയാനോ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റോഡുകളിലെല്ലാം വളരെ അധികം വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഈ വീടുകളിലെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. മിക്ക വീടുകളിലും ഇതേ സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇവിടെ താമസിക്കുക വളരെയധികം പാടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എപ്പോഴും വെള്ളം കയറുക, മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന കടലാക്രമണ ഭീഷണി തന്നെയാണ്. ഉപ്പുവെള്ളം കയറിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇവിടുന്ന് വീട് വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുവാനോ ഒന്നും തന്നെ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഒരു വീടുള്ളവർ അല്ലെങ്കിൽ പിന്നെ വലിയ സ്വന്തക്കാരുടെ വീടുകളിലൊക്കെ പോയി താമസിക്കേണ്ടതായി വരും. കടലേറ്റവും ക്ഷോഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആളുകളെല്ലാം ഇതിലൂടെ നടന്നു വരുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ കടൽ ഏറ്റവും കൂടുതൽ ക്ഷോഭിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇവിടെ പുലിമുട്ടുകൾ നന്നായിട്ട് ഇട്ടേക്കുന്നത് കൊണ്ട് കടലിൽ നിന്നുള്ള വെള്ളം ചെറിയ തോതിൽ മാത്രമേ തിരയായിട്ട് പുറത്തേക്ക് വരുന്നുള്ളൂ. ദൂരസ്ഥലങ്ങളിൽ, ഇവിടെ നിന്നുള്ള കുറച്ച് ദൂരസ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ പുലിമുട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെറിയ വള്ളങ്ങൾ കടലിൽ മീൻ പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദൂരസ്ഥലത്ത് ഒരു കപ്പൽ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള തിരമാലകൾ തന്നെയാണ് ഇപ്പോഴും ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇത് പുലിമുട്ടുകൾ ഇട്ട് ഈ സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ പുലിമുട്ടുകൾ ഇടാത്ത ആ ഒരു ഏരിയയിൽ എന്തായാലും വെള്ളം കയറിയിട്ടുണ്ടാവും. അതിരൂക്ഷമായൊരു സാഹചര്യമാണുള്ളത്. എല്ലാ പാർട്ടിക്കാരും ഒന്ന്, രാഷ്ട്രീയക്കാരും ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്.